കൊല്ലം തീരങ്ങളിൽ നിന്ന് മത്സ്യങ്ങൾ അകലുന്നതായി CMFRIയുടെ റിപ്പോർട്ട്. 2015-നെ അപേക്ഷിച്ച് കൊല്ലത്തെ മത്സ്യലഭ്യതയിൽ 2000 ടണ്ണിന്റെ കുറവാണ് കഴിഞ്ഞ വർഷമുണ്ടായത്. കൊല്ലത്തിന് പുറമെ സംസ്ഥാനത്തെ മറ്റ് 3 ജില്ലകളിലും കൂടി കുറവ് വന്നിട്ടുള്ളതായി CMFRIയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
കൊല്ലം ജില്ലയിലെ തീരങ്ങളിൽ നിന്നും 2015-ൽ 92,665 ടൺ മത്സ്യമാണ് ലഭിച്ചത്. കഴിഞ്ഞ വർഷം അത് 90,584 ടണ്ണായി കുറഞ്ഞെന്ന് സെൻട്രൽ മറൈൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഹാർബറുകളിലൊന്നായ നീണ്ടകരയിലെ മത്സ്യലഭ്യതയിൽ കഴിഞ്ഞ 5 വർഷമായി തുടർച്ചയായി ഇടിവുണ്ടാകുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൊല്ലത്തിന് പുറമെ തൃശൂർ, കാസർഗോഡ്, മലപ്പുറം ജില്ലകളിലും മത്സ്യലഭ്യതയിൽ കുറവ് വന്നിട്ടുണ്ട്. എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം ജില്ലകളാണ് മത്സ്യലഭ്യതയിൽ നേട്ടമുണ്ടാക്കിയത്. Kerala തീരത്ത് നിന്ന് ലഭിച്ച മൊത്തം മത്സ്യത്തിന്റെ 46% എറണാകുളം, കോഴിക്കോട് ജില്ലകളിൽ നിന്നാണെന്നും റിപ്പോർട്ടിലുണ്ട്. കൊല്ലം ജില്ലയിൽ ഈ വർഷവും മത്സ്യലഭ്യത കുറവായിരിക്കുമെന്നാണ് മറ്റ് പഠന റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. MediaOne Kollam.